18-ാമത്തെ വയസ്സിൽ ഓട്ടോ ഓടിച്ചുകൊണ്ട് കുടുംബം നോക്കുന്ന ഒരു പെൺകുട്ടി. ഇന്നലെ വരാപ്പുഴയിൽ നിന്ന് മഞ്ഞുമലയ്ക്കുള്ള യാത്രക്കിടെയാണ് ഞാൻ ഈ കുട്ടിയെ പരിചയപ്പെട്ടത്. പകൽ സമയങ്ങളിൽ പഠിക്കാൻ പോവുകയും രാത്രി ഓട്ടോറിക്ഷ ഓടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മോനെ മോനെ, ഞാനേ ഇവിടെ നിന്നപ്പോ മോൻ ഓട്ടോറിക്ഷയിൽ തന്നെ കണ്ട്, അപ്പൊ അത് കാരണം വന്നാണ്.
ആ, ഞാൻ മോനല്ല, ഞാൻ മോളാണ്.
പേരെന്താ?
എന്റെ പേര് അലീഷ.
എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോ 18.
വീഡിയോ എടുക്കണ്ട്, കുഴപ്പമില്ലല്ലോ?
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, എടുത്തു.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുട്ടിയുടെ വീട് എവിടെ? പോ പഠിക്കാനപ്പോ വേറെ ഒന്നും പഠിക്കാൻ പോണ?
എന്റെ വീട് മഞ്ഞുമ്മൽ. ആ, രാവിലെ പഠിക്കുന്ന ക്ലാസ് ഉണ്ട്, പ്ലസ് 2 ഉണ്ട്.
ആ,
പിന്നെ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നുണ്ട്.
അത് ശരി.
അത് കഴിഞ്ഞിട്ട് ഒരു 5 മണി 5:30 തൊട്ട് ഞാൻ ഓടിക്കാനും പോകും.
ആണോ? അടിപൊളി. അപ്പൊ വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടാണോ?
വീട്ടിൽ പോയിട്ടാണ് അവർക്ക് ലോണാണ്.
ഇതപ്പോ എങ്ങനെ ലോണാണോ? അത് ശരി.
കാട വളർത്തുന്നുണ്ട്.
ആ, എല്ലാ ഈ വണ്ടി തന്നെയാണോ?
അപ്പൊ കാടമുട്ട വിൽക്കാൻ പോകും. എല്ലാ ഈ വണ്ടി തന്നെ.
ആ
ആൾക്കാർ ഒരു കുറ്റം കുറവൊന്നും പറയാറില്ല.
ആ ആ,
എല്ലാരും പറയും നല്ല കാര്യം, ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നല്ല, ഇങ്ങനെ ആരും ചെയ്യാറില്ല എന്നൊക്കെ പറയും.
അതെ. അപ്പൊ എന്തായാലും എന്നെ ഒന്ന് അങ്ങോട്ടാക്കി തരാമോ?
ആ, പിന്നെ എന്തൊക്കെയായിരിക്കും.
അപ്പൊ നമുക്ക് ഫോണാക്കി സംസാരിക്കാം. അപ്പൊ ഈ പഠിക്കാനൊക്കെ എപ്പോഴാ കുട്ടി സമയം കിട്ടണേ?
ഞാൻ വണ്ടി തരുമ്പോ എപ്പോഴെപ്പോഴും ഓട്ടം കിട്ടണമെന്നില്ല.
ആ
അപ്പൊ ഈ ഫ്രീ ആയിട്ട് നമ്മ 10-15 മിനിറ്റ് ഒക്കെ കിട്ടും.
ആ,
അപ്പൊ ഇരുന്ന് ഞാൻ ബുക്ക് എന്റെ ബാഗിലുണ്ട്, ബാഗിലിരുന്ന് ഞാനപ്പൊ അങ്ങനെ ബുക്ക് അതും ഇരുന്ന് പഠിക്കാറുണ്ട്.
അത് ശരി, അത് ശരി. കുട്ടിയപ്പോ വണ്ടിപ്രാന്തിയാണോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്.
എനിക്ക് 18 ആയപ്പോ തന്നെ ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി എടുത്തതാ.
ആ, അത് ശരി.
ഭ്രാന്തായിരുന്നു,
ആ ഹാ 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 വണ്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്.
ക്രേസാണ്, ഭയങ്കര ക്രേസാ.
രാത്രി എത്ര മണി വരെയൊക്കെ ഓടാറുണ്ട്?
രാത്രി ഒരു 10, 10:30 വരെ പോവും.
പോവും. ചാർജിന്റെ നോക്കിട്ടാണല്ലേ?
ചാർജിന്റെ നോക്കിയിട്ടാണ്. കാരണം 5:30 തൊട്ട് ഓടുമ്പോഴേക്കും അത്യാവശ്യം തീരും.
ആ, തീരും.
അപ്പോഴേക്കും ഒരു 30, 35 ഒക്കെ ആവുമ്പോ വീടെത്താനുണ്ടാവുള്ളൂ.
ആ, ഉണ്ടാവും. ഇന്നപ്പോ ക്ലാസ് ഉണ്ടായില്ലേ?
ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല.
ആഹാ, അത് ശരി ശരി.
ഞാനപ്പോ അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാ, ഓട്ടത്തിന് വേണ്ടി ഇറങ്ങിയതാ. ഫ്രീ ആയിരിക്കുമ്പോ നമ്മൾ ഇറങ്ങും.
ഒരു ഒരു ദിവസം അപ്പൊ എത്ര രൂപ കിട്ടും കുട്ടിക്ക് ഓടിക്കഴിഞ്ഞാ?
ഒരു ദിവസം ഞാനിപ്പോ 1000 സംതിങ് കിട്ടും.
കിട്ടും. ബാക്കി അതെ അതെ.
കാരണം 3-4 മണിക്കൂറല്ലേ ഓടണുള്ളൂ.
അപ്പൊ അത് മതിയാവും.
അത് മതിയോ?
അപ്പൊ ഈ വേറെ ഓട്ടോറിക്ഷ ചേട്ടന്മാരൊക്കെ കാണുമ്പോ ഇല്ലെങ്കിൽ ആൾക്കാരൊക്കെ കാണുമ്പോ ഇങ്ങനെ ചോദിക്കാറുണ്ടോ?
ഫാമിലി ആയിട്ട് പുറത്തു പോകുന്ന സമയത്ത് വണ്ടി ഓടിക്കും.
ആ
അപ്പൊ സിഗ്നലിൽ കിടക്കുമ്പോ ആൾക്കാർ ചോദിക്കും, കുട്ടി ഈ കൊച്ചിനെ കൊണ്ടാണ് വണ്ടി ഓടിക്കണേ, കൊച്ചിന് ലൈസൻസ് ഉണ്ടാ? എന്നാലും സീരിയസ് ആയിട്ട് ഭയങ്കര ദേഷ്യത്തിലാ ചോദിക്കണേ, ഈ കൊച്ചിനെ കൊണ്ടാ വണ്ടി ഓടിപ്പിക്കണേ.
ആഹാ.
ഞാൻ പറയും ഇല്ല ചേച്ചിക്ക് ലൈസൻസ് ഉണ്ട്.
ഓ,
കൊച്ചിരുന്നാ പോലും കാണാൻ പറ്റൂലല്ലോ.
നല്ല ചൂട് സമയമല്ലേ? അപ്പൊ ഈ ഉച്ചക്കൊക്കെ ഓടുമ്പോത്തേനും കുഴപ്പമില്ലേ?
ഇല്ല, അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ആ ആ
നല്ല ചൂട് കാര്യങ്ങളാണ്. കണ്ണ് ഇടക്കൊന്നും നോക്കാൻ പോലും പറ്റൂല, വെയില് കണ്ണോട്ടടിക്ക്.
ആ ആ ഭക്ഷണം കഴിക്കാനൊക്കെ അപ്പൊ എപ്പോ പോവും?
ഭക്ഷണം കഴിക്കാനൊക്കെ കണക്കാണ്. ഉച്ചയ്ക്ക് ഞാനങ്ങനെ കഴിക്കലൊക്കെ കുറവാണ്.
കുറവാണ്. ഭക്ഷണമൊക്കെ കഴിക്കണോണ്ടാ കറക്റ്റായിട്ട്, അതാണ് മെയിൻ കാര്യം. അപ്പൊ എത്രയായി?
100.
100. ആ, ഓക്കെ. അപ്പൊ എന്തായാലും പരിചയപ്പെടൽ സന്തോഷം.
ഓക്കെ, ശരി.
വീഡിയോ ഇട്ടോടെ, കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി, ബൈ.